എനിക്കൊന്ന് കണ്ടിരുന്നത് വായ്പ നല്ല പ്രായം ഉണ്ട് പക്ഷേ അതെ അമ്മയാണ് അന്റീ വൈക്കോലും വായിക്കത്തി മുടി ഒരു മനസ്സിന് ഇഷ്ടപ്പെടും വൈക്കോലോട് ഇങ്ങനെ പോവല്ലേ

ൊക്കെ ഏതൊക്കെ മുട്ട ചാടി വാ പിന്നെ കോയാക്ക് വന്നില്ല എന്റെ ഒരു അടിപൊളി ബ്യൂട്ടി പാർലറിലാട്ടോ ജെന്റ്സിന് മാത്രമല്ല കേട്ടോ ലേഡീസിന് കല്യാണ മേക്കപ്പ് ഫേഷ്യല് ഹൈഡ്രാ ഫേഷ്യൽ എല്ലാ ബ്രാൻഡിന്റെയും കറാട്ടി ആന്റ് ബോട്ടാക്സി സർവീസ് ഉണ്ട് കേട്ടോ ഇത്ര നല്ല ആംബിയൻസിൽ ഇത്ര കുറഞ്ഞ പൈസക്ക് ആരാ വേറെ ചെയ്തിരുന്നു ഇങ്ങോട്ട് പോകുന്നോളി നമ്മളെ കോഴിക്കോട് പറവുക്ക് ചുങ്കത്തുള്ള റോസി ടാക്സിക്ക്